നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശബരിമലയിലെ യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് എം വി ഗോവിന്ദൻ. ബലാത്സംഗ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാവാൻ വേടന് കോടതി നിർദ്ദേശം. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമനം സുപ്രീം കോടതി ഉത്തരവിൽ ഭേദഗതിക്ക് ഹർജിയുമായി ഗവർണർ. കേരള സർവകലാശാല താൽക്കാലിക രജിസ്ട്രാർ ചുമതലയിൽ നിന്ന് മിനി കാപ്പനെ നീക്കി. വാർത്തകൾ വിശദമായി. ശബരിമലയിലെ യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് എം വി ഗോവിന്ദൻ. ശബരിമലയിലെ യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാജ്യത്തെ മഹാഭൂരിഭാഗം ജനങ്ങളും വിശ്വാസികളാണ്. ഒരു വിശ്വാസത്തിനും എതിരായ നിലപാട് CPIM ഇന്നലെയും ഇന്നും എടുത്തിട്ടില്ലെന്നും നാളെയും എടുക്കില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. വർഗീയവാദികൾ വിശ്വാസികളല്ലെന്നും അവർ വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുക മാത്രമാണ് ചെയ്തു വരുന്നതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആവശ്യം കണക്കിലെടുത്താണ് ആഗോള അയ്യപ്പ സംഗമം തീരുമാനിച്ചതെന്നും അതിന് രാജ്യത്തിന്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു. ബലാത്സംഗ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാവാൻ വേടന് കോടതി നിർദ്ദേശം. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിലിറങ്ങിയ റാപ്പ് ഗായകൻ വേടൻ എന്ന ഹിരൺദാസ് മുരളിയോട് 9-നും 10-നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതിനിടെ വേടനെതിരായ മറ്റൊരു പീഡന പരാതിയിൽ police അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം വ്യക്തമായ തെളിവുണ്ടെങ്കിൽ കേസെടുക്കാനാണ് പോലീസിന് ലഭിച്ച നിർദ്ദേശം എന്നറിയുന്നു. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമനം സുപ്രീം കോടതി ഉത്തരവിൽ ഭേദഗതിക്ക് ഹർജിയുമായി ഗവർണർ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ മുൻഗണന നിശ്ചയിക്കാൻ മുഖ്യമന്ത്രിക്ക് സുപ്രീം കോടതി അനുവദിച്ച അവകാശം മാറ്റണമെന്നും മുഖ്യമന്ത്രിയെ നിയമന നടപടികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കണമെന്നുമുള്ള ആവശ്യമുന്നയിച്ച് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചു. മുൻ ജഡ്ജി ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി നിശ്ചയിക്കുന്ന പേരുകളിൽ നിന്ന് മുൻഗണനാക്രമം മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നത്. ഗവർണറും മുഖ്യമന്ത്രിയും നൽകിയ പേരുകളിൽ നിന്നുള്ളവരടങ്ങിയതാണ് സെർച്ച് കമ്മിറ്റി. ഇവർക്ക് പുറമെ UGC പ്രതിനിധിയെ കൂടി സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരള സർവകലാശാല താൽക്കാലിക രജിസ്ട്രാർ ചുമതലയിൽ നിന്ന് മിനി കാപ്പനെ നീക്കി. കേരള സർവകലാശാല രജിസ്ട്രാറുടെ താൽക്കാലിക ചുമതലയിൽ നിന്ന് വൈസ് ചാൻസലറുടെ നോമിനി മിനി കാപ്പനെ നീക്കാൻ തീരുമാനം. പകരം ഡോക്ടർ രശ്മിക്കാണ് രജിസ്ട്രാറുടെ ചുമതല. ഇന്ന് ചേർന്ന സർവകലാശാല സിൻഡിക്കേറ്റ് യോഗമാണ് ഈ തീരുമാനമെടുത്തത്. ഇതേ ചൊല്ലി യോഗത്തിൽ രൂക്ഷമായ വാദപ്രതിവാദം നടന്നു. മിനി കാപ്പന്റെ നിയമനത്തെ ശക്തമായി എതിർത്തിരുന്ന ഇടതുപക്ഷ അംഗങ്ങളുടെ വിജയമായാണ് പുതിയ തീരുമാനത്തെ നിരീക്ഷിക്കുന്നത്. രജിസ്ട്രാറായിരുന്ന ഡോക്ടർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. സസ്പെൻഷൻ നടപടി കോടതിയുടെ പരിഗണനയിലായതിനാൽ ഈ വിഷയം യോഗം ചർച്ച ചെയ്തില്ല. ഉന്നത വിജയികളായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് 5000 രൂപ നൽകും. 10ാം ക്ലാസ് +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് 5000 രൂപ നൽകും. ഇതിനായി 23.50 ലക്ഷം സംസ്ഥാന സർക്കാർ അനുവദിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. എ ഗ്രേഡോ അതിൽ കൂടുതലോ നേടി വിജയികളായ ജനറൽ വിഭാഗ വിദ്യാർത്ഥികൾക്കും പരീക്ഷ പാസ്സാകുന്ന ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്കുമാണ് 5000 രൂപ വീതം പ്രൊഫിഷ്യൻസി പ്രൈസായി നൽകുന്നത്. അവാർഡ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് മന്ത്രി ബിന്ദു അറിയിച്ചു. പാലക്കാട്ടെ കോളേജ് അധ്യാപികയുടെ മരണം അജ്ഞാത വാഹനം ഇടിച്ചല്ലെന്ന് police. palakkad കോളേജ് അധ്യാപികയുടെ മരണകാരണം അജ്ഞാത വാഹനം ഇടിച്ചല്ലെന്ന് വ്യക്തമായതായി police. ചക്കാന്തറ സ്വദേശി ഡോക്ടർ NA ആൻസിയുടെ മരണത്തിലാണ് പുതിയ വിവരം. കോയമ്പത്തൂരിലേക്ക് സ്കൂട്ടറിൽ പോകുന്ന വഴി ഇന്നലെ രാവിലെ ഇവരെ അജ്ഞാത വാഹനം ഇടിച്ചു തെറിപ്പിച്ചുവെന്നായിരുന്നു അറിഞ്ഞിരുന്നത്. എന്നാൽ CCTV ദൃശ്യങ്ങളുടെ പരിശോധനയിലാണ് ഇത് തെറ്റാണെന്ന് വ്യക്തമായത്. സ്കൂട്ടർ നിയന്ത്രണം തെറ്റി ഡിവൈഡറുകളിലും ഇരുമ്പ് കമ്പികളിലും ഇടിച്ചു കയറുന്നതായാണ് മനസ്സിലാവുന്നത്. ശേഷം സർവീസ് റോഡിലേക്ക് ആൻസി തെറിച്ചു വീഴുകയായിരുന്നു. രാവിലെ 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ അധ്യാപികയുടെ വലത് കൈമുട്ടിന് താഴെ മുറിഞ്ഞു പോയിരുന്നു. തുടർന്ന് ആശുപത്രിയിലേക്ക് നീക്കുന്നതിനിടെ ഇവർ മരണപ്പെടുകയും ചെയ്തു. അറസ്റ്റിലായ MLA പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെട്ടു. ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പഞ്ചാബ് MLA Harmeet Pathan Majra പോലീസിന് നേരെ നിറയൊഴിച്ച് രക്ഷപ്പെട്ടു. മുൻ ഭാര്യ നൽകിയ പരാതിയിലാണ് പഠാൻ മാജ്രയെ ഹരിയാനയിലെ കർണാലിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. MLAയും സംഘവും പോലീസിന് നേരെ വെടിയുതിർത്തതിന് പുറമെ ഒരു ഉദ്യോഗസ്ഥനെ വാഹനമിടിപ്പിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്താണ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആം ആദ്മി പാർട്ടി ടിക്കറ്റിൽ നിയമസഭാംഗമായ പഠാൻ മാജ്ര പിന്നീട് പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. ഭൂഗർഭ അറയിലും രഹസ്യ അറകളിലുമായി സൂക്ഷിച്ച വാഷും ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തി. പുറമേ നിന്ന് നോക്കിയാൽ ചെറിയ വീട്, പക്ഷേ അകത്തോ മെറ്റീരിയൽസ് സൂക്ഷിച്ചു വെക്കാൻ വിപുലമായ സജ്ജീകരണങ്ങൾ. ഒരു പഴയ പ്രശസ്തമായ പരസ്യവാചകത്തെ അന്വർത്ഥമാക്കുന്ന എക്സൈസ് റെയ്ഡിനാണ് മലപ്പുറം മമ്പാട് സാക്ഷ്യം വഹിച്ചത്. ഭൂഗർഭ അറയിലും രഹസ്യ അറകളിലുമായി 2 ബാരലുകളിൽ സൂക്ഷിച്ചു വെച്ച 60 ലിറ്റർ വാഷും 1.75 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളുമാണ് പിടികൂടിയത്. മേപ്പാടം പള്ളിക്കുന്ന് സ്വദേശി രാജുവിന്റെ വീട്ടിലാണ് വിപുലമായ ശേഖരത്തിനുള്ള സജ്ജീകരണം ഒരുക്കിയിരുന്നത് കണ്ടെത്തിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. അണ്ണാ DMKയിലെ പടലപ്പിണക്കം പൊട്ടിത്തെറിയിലേക്കെന്ന് സൂചന. അണ്ണാ DMKയിലെ പടലപ്പിണക്കം പൊട്ടിത്തെറിയിലേക്കെന്ന വാർത്ത. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളിൽ പ്രമുഖനായ സെങ്കോട്ടയ്യൻ നിലപാട് പ്രഖ്യാപിക്കാൻ വെള്ളിയാഴ്ച അനുയായികളുടെ യോഗം വിളിച്ചു. മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയുമായുള്ള ഭിന്നത രൂക്ഷമായതോടെയാണ് സെങ്കോട്ടയ്യന്റെ പുതിയ നീക്കമെന്നതിനാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാലും തമിഴക രാഷ്ട്രീയം മുൾമുനയിലാണ്. 1970-ൽ MG Ramachandran AIADMK രൂപീകരിച്ച കാലം മുതൽ പാർട്ടിയിലെ ശക്തനായ സെങ്കോട്ടയ്യൻ 9 തവണയാണ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എറണാകുളത്ത് സ്കൂൾ ഓണസദ്യയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. എറണാകുളം കാലടിയിൽ ഓണസദ്യയിൽ പങ്കെടുത്ത 50ഓളം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. കാലടി ചെങ്ങലിലെ സെയിന്റ് ജോസഫ്സ് ഗേൾസ് ഹൈസ്കൂളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഓണാഘോഷത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയത്. പനി, വയറിളക്കം, തലവേദന എന്നിവ പിടിപെട്ടാണ് വിദ്യാർത്ഥികൾ ചികിത്സ തേടിയത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി പരിശോധന നടത്തി. ബംഗളൂരുവിൽ അപ്പാർട്ട്മെന്റിന്റെ ബാൽക്കണിയിൽ നിന്ന് വീണ് മലയാളി വിദ്യാർത്ഥി മരിച്ചു. അപ്പാർട്ട്മെന്റിന്റെ ബാൽക്കണിയിൽ നിന്ന് വീണ് വിദ്യാർത്ഥിനി മരിച്ചു. Bengaluru Christ deemed to be സർവകലാശാലയിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയും കണ്ണൂർ മൊകേരി സ്വദേശിയുമായ 18-കാരി അൻവിതയാണ് മരിച്ചത്. വൈറ്റ്ഫീൽഡിലെ സൗപർണിക സരയു അപ്പാർട്ട്മെന്റിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. കാൽവഴുതി മൂന്നാം നിലയിൽ നിന്നാണ് അൻവിത താഴേക്ക് പതിച്ചത്. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുക ഉയർന്നത് പരിഭ്രാന്തി പടർത്തി. palakkad ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുക ഉയർന്നത് പരിഭ്രാന്തി പടർത്തി. മണ്ണാർക്കാട് അരിയൂരിൽ ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. മണ്ണാർക്കാട് നിന്ന് എടത്തനാട്ടുകരയ്ക്ക് പോയിരുന്ന SS brothers എന്ന ബസ്സിലാണ് അസാധാരണമാം വിധം പുക ഉയർന്നത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരാണ് വിവരം തൊഴിലാളികളോട് പറഞ്ഞത്. ഇതോടെ ഉടനെ ബസ് നിർത്തി മുഴുവൻ യാത്രക്കാരെയും പുറത്തിറക്കി. ജീവനക്കാർ ചാടി പുറത്തിറങ്ങി. 10 മിനിറ്റോളം പുക ഉയർന്നുകൊണ്ടിരുന്നു. കാരണം വ്യക്തമായിട്ടില്ല. മകൻ അച്ഛനെ മർദ്ദിച്ചു കൊന്നു. കുടുംബവഴക്കിനിടെ മകന്റെ മർദ്ദനമേറ്റ അവശനിലയിലായ അച്ഛൻ മരിച്ചു. തിരുവനന്തപുരം കുറ്റിച്ചലിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. വഞ്ചിക്കുഴി സ്വദേശി രവീന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. 38-കാരനായ മകൻ നിഷാദിനെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്യപിച്ച് രാത്രി 10 മണിക്ക് വീട്ടിലെത്തിയ നിഷാദ് അമ്മയും ഭാര്യയുമായി വാക്തർക്കവും വഴക്കുമായി. ഇടയ്ക്ക് കയറിയ രവീന്ദ്രനെ നിഷാദ് നെഞ്ചത്ത് ചവിട്ടി. വീട്ടുകാർ വിവരമറിയിച്ചത് അനുസരിച്ച് police എത്തുന്നതിനിടയ്ക്കുള്ള സമയം നിഷാദ് അച്ഛനെ ക്രൂരമായി മർദ്ദിച്ചു. police എത്തി നിഷാദിനെ കസ്റ്റഡിയിലെടുത്ത അവശനിലയിലായ രവീന്ദ്രനെ സമീപമുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും അർദ്ധരാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. ഓണക്കാല പൂജകൾക്കായി ശബരിമല നട നാളെ തുറക്കും. ഓണക്കാല പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് തുറക്കും. 5 മണിക്ക് തന്ത്രിയുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. ദർശനത്തിനായി 4-ന് 5 മണിക്ക് നട തുറക്കും. ഉത്രാടം, തിരുവോണം, അവിട്ടം ദിവസങ്ങളിൽ സന്നിധാനത്ത് ഓണസദ്യ ഉണ്ടാവും. ഉത്രാട സദ്യ മേൽശാന്തിയുടെ വകയാണ്. തിരുവോണ ദിന സദ്യ ദേവസ്വം ജീവനക്കാരുടെയും അവിട്ടം ദിന സദ്യ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരുടെ വകയുമാണ്. ഓണക്കാല പൂജകൾ പൂർത്തീകരിച്ച് 7-ന് രാത്രി 9-ന് ശബരിഗിരീശന്റെ തിരുസന്നിധാനത്ത് നട അടയ്ക്കും. CPIM branch സെക്രട്ടറിയെ ആക്രമിച്ച 4 പേർ അറസ്റ്റിൽ. തൃശൂരിൽ CPIM branch സെക്രട്ടറിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 4 പേരെ അറസ്റ്റ് ചെയ്തു. 31-കാരായ വിഷ്ണു, അരുൺ, 35-കാരനായ രാകേഷ്, 30-കാരനായ ഗൗതം എന്നിവരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെസ്റ്റ് മങ്ങാട് മാളോർക്കടവിൽ CPIM branch സെക്രട്ടറിയായ 32-കാരൻ അജയ ഘോഷിനെ ആക്രമിച്ച സംഘം പിൻകഴുത്തിൽ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമലയിലെ യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് MV Govindan. ബലാത്സംഗ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാവാൻ വേടന് കോടതി നിർദ്ദേശം. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമനം സുപ്രീം കോടതി ഉത്തരവിൽ ഭേദഗതിക്ക് ഹർജിയുമായി ഗവർണർ. കേരള സർവകലാശാല താൽക്കാലിക രജിസ്ട്രാർ ചുമതലയിൽ നിന്ന് മിനി കാപ്പനെ നീക്കി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.